Kannur വെള്ളിയാംപറമ്പിലെ കിൻഫ്രാ വ്യവസായ പാർക്കിൽ മൂന്നര ലക്ഷം കോടിയുടെ പദ്ധതി വാഗ്ദാനം. Hyderabad ആസ്ഥാനമായ ഗോൾഡ് സിക്ക കമ്പനിയാണ് നിക്ഷേപം നടത്തുക. ആയിരം ഏക്കർ സ്ഥലത്ത് Gold City സ്ഥാപിക്കുന്നതാണ് പദ്ധതി. കിൻഫ്രാ വ്യവസായ പാർക്കിൽ K K Shailaja M L A Gold ഇസ്ക അധികൃതരുമായി ചർച്ച നടത്തി. രണ്ടാഴ്ചയ്ക്കുള്ളിൽ കമ്പനിയുടെ ഓഫീസ് കിൻഫ്രയിൽ പ്രവർത്തനം ആരംഭിക്കും. News Malayalam exclusive.
മൂന്നര ലക്ഷം കോടി രൂപയുടെ നിക്ഷേപ വാഗ്ദാനമാണ് ഹോൾസിക്ക വെള്ളിയാംപറമ്പിലെ കിൻഫ്രാ വ്യവസായ പാർക്കിന് നൽകിയിരിക്കുന്നത്. ആയിരം ഏക്കർ സ്ഥലമാണ് കമ്പനി ആവശ്യപ്പെട്ടത്. അഞ്ചു ഘട്ടങ്ങളിലായാണ് പദ്ധതി പൂർത്തിയാക്കുക. സ്ഥലവും വൈദ്യുതി, വെള്ളം തുടങ്ങിയ മറ്റു സൗകര്യങ്ങളും ആദ്യഘട്ടത്തിൽ ഓഫീസ് തുടങ്ങാൻ ആവശ്യമായ കെട്ടിടവും സർക്കാർ ലഭ്യമാക്കും. ഓഫീസ് പ്രവർത്തിക്കാനാവശ്യമായ സ്ഥലം ലഭിച്ചാൽ രണ്ടാഴ്ചയ്ക്കുള്ളിൽ ഗോൾഡ് സിറ്റിയുടെ നിർമ്മാണം ആരംഭിക്കും. ആഗോള സ്വർണ്ണ വ്യവസായ രംഗത്ത് ചുവടുറപ്പിച്ചിട്ടുള്ള ഗോൾസിക്ക പോലുള്ള കമ്പനികൾ വ്യവസായ പാർക്കിന്റെ സ്ഥലമേറ്റെടുപ്പ് പൂർത്തിയാക്കും മുമ്പ് തന്നെ വൻ നിക്ഷേപ വാഗ്ദാനവുമായി രംഗത്തെത്തിയത് പാർക്കിന്റെ ഭാവി വികസനത്തിന് ഊർജമാകുമെന്ന് K K Shailaja M L A പറഞ്ഞു.
ഗവൺമെന്റ് ആഗ്രഹിക്കുന്നത് കേരളത്തിലേക്ക് ഒരുപാട് Investment ഉണ്ടാവണമെന്നാണ്. കാരണം നമ്മൾ കേരളം ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിലൊക്കെ മുൻപന്തിയിൽ വന്നു. പക്ഷേ നമ്മുടെ അടുത്ത തലമുറ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അഭ്യസ്ത വിദ്യരായിട്ടുള്ള ചെറുപ്പക്കാർക്ക് ജോലിയില്ല എന്നുള്ളതാണ്. അപ്പോൾ അവർക്കെല്ലാം ജോലിയും അതുപോലെ തന്നെ ജീവിത സാധ്യതയും ഉണ്ടാക്കണമെങ്കിൽ കേരളത്തിൻ്റെ തനത് വരുമാനവും വർദ്ധിപ്പിക്കേണ്ടതായിട്ടുണ്ട്.
കിൻഫ്ര പാർക്കിലെ സ്റ്റാൻഡേർഡ് ഡിസൈൻ ഫാക്ടറിയിലാണ് ഓഫീസിനായി സ്ഥലം അനുവദിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. ഇത്തരമൊരു സംരംഭം ആരംഭിക്കാൻ വിവിധ അനുമതികൾ ആവശ്യമാണെന്നും അവ നേടിയെടുത്തു വരികയാണെന്നും ഗോൾസിക്ക എം ഡി എസ് തരൂജ് പറഞ്ഞു.
We are here uh, and we thank you, the people of Kerala and the government of Kerala, for accepting our proposal and allowing us or giving us an opportunity to turn Mattannur, Kannur into a world-class city, into a metropolitan city. Thank you very much. I require, uh, I request the cooperation of the people of Kerala.
മറ്റു രാജ്യങ്ങളിൽ നിന്ന് ഖനനം ചെയ്തെടുക്കുന്ന സ്വർണ്ണ അയിരിന്റെ ശുദ്ധീകരണം മുതൽ ഡിസൈനിങ്ങും ആഭരണ നിർമ്മാണവും വരെയുള്ള മുഴുവൻ കാര്യങ്ങളും ചെയ്യാനാകും വിധത്തിലാണ് Gold City വിഭാവനം ചെയ്യുന്നത്. ധാരണാപത്രം ഒപ്പിട്ട് കൈമാറി ആഴ്ചകൾ പിന്നിടും മുമ്പെയാണ് കമ്പനി പ്രതിനിധികൾ ചർച്ചകൾക്കായി മട്ടന്നൂരിലെത്തിയത്. ന്യൂസ് മലയാളം, Kannur.